ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് നമ്മളിങ്ങനെ ഏത്തയ്ക്ക കൊടുത്താൽ കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. എട്ട് വട്ടമല്ല പതിനെട്ട് വട്ടം അവർ കഴിച്ചിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞാപ്പി ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാമെങ്കിൽ പുള്ളിക്കാരിയും കഴിച്ചോളും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. വേണ്ട, ആദ്യം നമ്മൾ തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ അര ഗ്ലാസ് വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മുടെ കരിപ്പോട്ടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ആ കരിപ്പോട്ടി ഒന്ന് അലിയുന്നിടം വരെ ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒരുപാട് സ്പൂൺ നെയ്യ് ഒഴിക്കേണ്ട, അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും അതിന് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഏലക്ക രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന പഴമെല്ലാം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ ചിരകിയത് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഒരു ചെറിയൊരു കുറുക പരുവായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ അന്നേരം തീ ഓഫ് ചെയ്യരുത്. പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം അത് വറ്റിയോ എന്നുള്ളത്. അപ്പോൾ വറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിലേക്ക് നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കുഞ്ഞു മക്കൾ ഇത് കഴിച്ചിരിക്കും. അപ്പോൾ ഇവിടെ കുഞ്ഞാപ്പി ആണെങ്കിലും വേഗം തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.